നിർത്ത് നിർത്ത്. എന്താ കുളത്തിൽ?
നമ്മുടെ കുളത്തില് എന്താണാവോ?
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
വേഗം ചെല്ലി, എന്തെങ്കിലും സമ്മാനം കിട്ടാതിരിക്കില്ല.
നീ നോക്കിക്കോ, ഞാൻ അതിപ്പിടിച്ച് കേറും.
ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചതിന് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ജാസ്മിൻ ജാഫറിനെതിരെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പോലീസിൽ പരാതി നൽകി.
എന്നെ പറ്റിക്കണ്ട, എനിക്കറിയാം ഏപ്രിൽ ഫൂൾ അല്ലേ.
ഗുരുവായൂർ ദേവസ്വമാണ് പോലീസിൽ പരാതി നൽകിയത്.
ചതിച്ചോ ദൈവമേ.
വിലക്ക് മറികടന്ന ജാസ്മിൻ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ തീർത്ഥക്കുളത്തിൽ കാല് കഴുകി റീൽസ് ചിത്രീകരിച്ചെന്നാണ് പരാതി.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ക്ഷേത്രത്തിൽ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നതും ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങുന്നതും അഹിന്ദു അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിനടക്കം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിലക്കുണ്ട്. ഇതെല്ലാം മറികടന്നുകൊണ്ട് വീഡിയോ ചിത്രീകരിച്ചതിനെതിരെയാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ടെമ്പിൾ പോലീസിന് പരാതി നൽകിയിരിക്കുന്നത്.
നിന്റെ സമയം ഇപ്പൊ ഏകദേശം ശരിയായി വരുന്നുണ്ട് ഇല്ലേ?
മത വൈരാഗ്യമടക്കം ഉയർത്തിക്കൊണ്ടുള്ള നടപടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ളതാണ് ഉള്ളതാണ് കലാപാഹ്വാന പ്രകാരമുള്ള നിയമങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്.
കർത്താവ് തന്നെ രാജ്യദ്രോഹി എന്നൊക്കെ.
കർത്താവെ, നമ്മളെ പോലീസ് പിടിക്കുന്നാണോ തോന്നുന്നത്.
ഈ പരാതിയിൽ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് അഡ്മിനിസ്ട്രേറ്ററുടെ പരാതി സ്വീകരിച്ചിട്ടുണ്ട്.
ഈശ്വര, ഞാൻ ഇനി എവിടെ പോയി ഒളിക്കും? എന്റെ നെഞ്ചത്താണ് വിളിക്കുന്നത്. പോടാ.
ഇത് സംബന്ധിച്ച് ജാസ്മിന്റെ ഭാഗത്തു നിന്നും ഒരു വിശദീകരണവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ കർശന നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ദേവസ്വം അധികൃതർ പറയുന്നത്.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
മേലിൽ ഇത്തരം സംഭവങ്ങൾ പറ്റാതെ സൂക്ഷിക്കുക. അഥവാ പറ്റിപ്പോയെങ്കിൽ എവിടെങ്കിലും ചെന്ന് നാറാതെ ഇവിടെ വരിക.